ഊരകം അമ്മ തിരുവടി ക്ഷേത്രത്തിൽ ശ്രീ വലയാതീശ്വരി സുവർണമുദ്ര പുരസ്കാരം വിതരണം ചെയ്തു. കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കെ രവീന്ദ്രൻ പുരസ്കാരദാന കർമ്മം നിർവഹിച്ചു.
ശേഷം ഏതാണ്ട് നാൽപ്പത് വർഷത്തോളം പൂരത്തിന് പന്തത്തിന്റെ ചുമതലയിലുണ്ട്. എറണാകുളം ക്ഷേത്രം, ചാലക്കുടി തുടങ്ങി ഇരുപത്തഞ്ചോളം ക്ഷേത്രത്തിൽ അദ്ദേഹം.
പക്ഷെ അത് ഒരുക്കുന്നതിൻ്റെ പുറകിലുള്ള കരവിരുതും കലാവിരുതും അതിൻ്റെ സന്നദ്ധതയും ഒരുപക്ഷെ അധികം ആരും അന്വേഷിച്ചു പോകാറില്ല. എന്തായാലും കേരളത്തിലെ ഈ സമർപ്പണ രംഗത്ത്, ഈ പന്തമൊരുക്കുന്ന സമർപ്പണ രംഗത്ത് അവഗണിക്കാനാവാത്ത സ്ഥിരപ്രതിഷ്ഠ നേടിയ ഒരു വ്യക്തിത്വമാണ് ശ്രീ എം എസ് ഭരതൻ അവർ. കേന്ദ്ര സർക്കാർ ഉദ്യോഗത്തിൽ നിന്ന് വിരമിച്ചതിന് ശേഷമല്ല, അതിനു മുൻപ് തന്നെ തൻ്റെ പിതാവിൻ്റെ പാത തുടർന്നുകൊണ്ട് ഈ ഗ്രാമീണ അന്തരീക്ഷത്തിൽ എല്ലാ ഭക്തജനങ്ങളുടെയും ആത്മീയ ആശ്വാസ കേന്ദ്രമായിട്ടുള്ള ഊരകത്തമ്മ തിരുവടി ക്ഷേത്രത്തിൻ്റെ ഉത്സവത്തിന് മുന്നിൽ ഗജവീരന്മാർക്ക് മുന്നിൽ പിടിക്കുന്നതിനുള്ള പന്തമൊരുക്കുന്നതിൽ കഴിഞ്ഞ നാല് പതിറ്റാണ്ട് കാലമായി അദ്ദേഹം സമർപ്പിത സേവനം അനുഷ്ഠിക്കുന്നു എന്നതാണ്. തീർച്ചയായും എന്തുകൊണ്ടും ഈ പുരസ്കാരത്തിന് എന്തുകൊണ്ടാണ് ഇത് ഇത്ര വൈകിയത് എന്നാണ് ഞാനിപ്പോൾ ചിന്തിക്കുന്നത്. ഈ പുരസ്കാരത്തിന് എന്തുകൊണ്ടും അർഹതയുള്ള ഒരു വ്യക്തിയെയാണ് ഇന്ന് ഈ സമിതി ഇവിടെ തെരഞ്ഞെടുത്തിട്ടുള്ളത്.
ക്ഷേത്രം ഉപദേശക സമിതി പ്രസിഡന്റ് ഉഷ വി ജി ചടങ്ങുകൾക്ക് അധ്യക്ഷത വഹിച്ചു. നാൽപ്പത് വർഷത്തോളം പൂരത്തിന് പന്തത്തിന്റെ ചുമതല വഹിച്ചിരുന്ന എം കെ സുബ്രഹ്മണ്യന്റെയും അമ്മ പാർവതിയുടെയും മകൻ എം എസ് ഭരതനാണ് പുരസ്കാരത്തിന് അർഹനായത്. രണ്ടായിരത്തി പതിനഞ്ച് വരെ ബി എസ് എൻ എൽ ഉദ്യോഗസ്ഥനായിരുന്ന ഭരതൻ ഊരകം അമ്മത്തിരുടി ക്ഷേത്രം, പെരുവനം മഹാദേവ ക്ഷേത്രം, ആറാട്ടുപുഴ, പാറമേക്കാവ്, മേടംകുളങ്ങര, തൈക്കാട്ടുശ്ശേരി, മാങ്കുളം, എറണാകുളം, ചാലക്കുടി എന്നിവിടങ്ങളിലെ ഇരുപത്തി അഞ്ചോളം ക്ഷേത്രത്തിൽ പന്തത്തിന്റെ അമരക്കാരനായി ചുമതല വഹിക്കുന്നുണ്ട്. തൃശൂർ പൂരം, പൂരം സെൻട്രൽ കമ്മിറ്റി, മാതൃഭൂമി എന്നിവിടങ്ങളിൽ നിന്നും മേക്കാവിൽ നിന്നും സ്വർണമുദ്രയും ആദരവും ഇതിനകം ലഭിച്ചിട്ടുമുണ്ട്. ചടങ്ങിൽ Cochin Devaswom board commissioner S R Udayakumar, Cochin Devaswom board member K P Ajayan എന്നിവർ മുഖ്യ അതിഥികളായി പങ്കെടുത്തു. ക്ഷേത്രം ഉപദേശക സമിതി secretary A K Satheesan, Cochin Devaswom board secretary P Bindu Vinitha, Cochin Devaswom deputy secretary Sunilkumar, Brahmashri Vadakkedath Perumpadappu Mana Kesavan Namboothiri, Brahmashri Thekkedath Perumpadappu Mana Damodaran Namboothiri, Devaswom officer Siju Vasudevan, vice president Rajesh M R എന്നിവർ സംസാരിച്ചു.